ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കർക്കിടക മാസത്തിൽ കഴിക്കുന്നൊരു മരുന്ന് കഞ്ഞിയുടെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ മരുന്ന് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് മരുന്ന് കഞ്ഞിയിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ തന്നെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതിലേക്കുള്ള ഒരു കപ്പ് അരി എടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങല്ലരിയാണ്. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ്, അരിപ്പായസം ഉണ്ടാക്കുന്നത് ഈ അരി കൊണ്ടാണ്. ഇനി ഇതിന് പകരം നവര നെല്ലിൻ്റെ അരി ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ഈ അരിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഞാൻ നല്ല പോലെ തന്നെ കഴുകിയിട്ട് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് ഇട്ടെടുത്തതിന് ശേഷം ഞാൻ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അരി പെട്ടെന്ന് വെന്ത് കിട്ടും. ഉലുവൊക്കെ കുറച്ച് വേവുണ്ട്, അതിനാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ നാല് വിസിലടിക്കണത് വരെയാണ് വേവിച്ചെടുക്കണത്. അപ്പോഴേക്കും നമ്മൾ അരി ഉലുവയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിന് പാലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ എടുത്ത് വെക്കണുണ്ട്. ഒന്നാം പാല് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കിയുള്ളതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഒന്നാം പാൽ ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും ഞാൻ മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കരുത്. ഞാൻ ഇതേമാതിരി രണ്ട് ഒരേ അളവിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഞാൻ ഇവിടെ തുറന്നെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പോലെ തന്നെ അരിയും ഉലുവയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ട് പേർക്കുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിതിലേക്ക് ഇനി കർക്കിടക കഞ്ഞിയുടെ മരുന്നാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ കർക്കിടക മരുന്ന് എല്ലാ കൂട്ടുകളും ചേർന്നതാണ്. ഇതിൽ ഉലുവയുണ്ട്. ഉലുവയും ആവശ്യമില്ല, എന്നാലും ഞാൻ ഉലുവ നല്ലതല്ലേ വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് ഉലുവ കൂട്ടിയത്. അപ്പോൾ ഇത് രണ്ട് ടീസ്പൂണ് ഞാൻ ഇതിലേക്കൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് പേർക്കുള്ള കഞ്ഞിയിലേക്ക് രണ്ട് ടീസ്പൂണാണ് എടുക്കേണ്ടത്. ഇത് കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മരുന്നിടുകയാണെങ്കിൽ നമ്മൾ വേറെ ഒരു മരുന്ന് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാതും ഇതിൽ തന്നെ ഉണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് ഞാൻ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മരുന്ന് കലക്കിയപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മരുന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കഞ്ഞിയൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മരുന്നിനൊരു വേവുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് നേരം അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറേ ഔഷധ മരുന്നുകൾ വേരൊക്കെ ചേർത്ത് പൊടിച്ചെടുത്ത മരുന്നാണിത്. ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചതാണ്. പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ കളർ, ഇതിൽ മഞ്ഞളും കൂട്ടുണ്ട്, അതാണ് ആ മഞ്ഞ കളറ്. ഉലുവ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഔഷധ കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ ഏഴ് ദിവസമെങ്കിലും കുറഞ്ഞത് ഇത് ഈ കഞ്ഞി കുടിക്കണം. ഞാനിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം. പ്രസവിച്ച് കിടക്കുന്നവർക്ക് യൂട്രസ് ചുരുങ്ങാനും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ഈ ഉലുവ കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്. സ്ത്രീകൾക്ക് അധികമായിട്ട് കണ്ടുവരുന്ന ബാക്ക് പെയിൻ മാറാനും ഉലുവക്കഞ്ഞി നല്ലതാണ്.
കാൽ മുട്ടുവേദന ഇതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. ഷുഗർ, കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കാൻ ഉലുവ നല്ലതാണ്. നമ്മൾ കഞ്ഞി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. മരുന്നൊക്കെ ഒന്ന് വെന്ത് നല്ലപോലെ തന്നെ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തത്. ഇനി പാലിത് കഞ്ഞിയിൽ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. ഉലുവി അരിയൊക്കെ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇനി മരുന്നില്ലെങ്കിലും ഒരു ഉലുവി അരിയും വെച്ച് ചെറുപയറൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കഞ്ഞിയൊക്കെ പാകത്തിന് തിക്കിൽ തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്കൊന്ന് താളിച്ച് ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നെയ്യാണ്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, നല്ലതാണ്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതൊന്ന് മൂത്ത് വരുന്ന വരെ നമ്മൾക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ കഞ്ഞിയൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ് ഈ കഞ്ഞിക്ക്. ഈ മരുന്നും കൂടി ഇട്ടപ്പോൾ പ്രത്യേക ഒരു മണമാണ് ഈ കഞ്ഞിക്ക്. കർക്കിടക മാസത്തിൽ ഇതുപോലത്തെ മരുന്ന് കഞ്ഞിയൊക്കെ കഴിക്കണം, ഒരു വർഷത്തെ ആരോഗ്യം ഉണ്ടാവും എന്നാണ് പറയാറ്. നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കഞ്ഞിയൊരു മൺചട്ടിയിലേക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാൻ ഉള്ളി മൂത്തത് ഒഴിച്ചു കൊടുക്കുന്നത്.
നല്ല ടേസ്റ്റുള്ള മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ് ഈ കഞ്ഞിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. ആരെങ്കിലും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.